ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ചില അനുഭവങ്ങൾ ഭാഗം പതിനൊന്ന്. നെയ്യാറ്റിൻകര താലൂക്കിൽ കരിങ്കുളം എന്ന ദേശത്തിൽ ഒരു പ്രഭു കുടുംബത്തിൽ കിട്ടുവൈദ്യൻ, കൊച്ചുമായാറ്റിയാശാൻ, പത്മനാഭൻ കോൺട്രാക്ടർ എന്ന് മൂന്ന് സഹോദരന്മാരുണ്ട്. ഒരു ദിവസം രാത്രി സ്വാമികൾ മേൽപ്പറഞ്ഞവരിൽ മധ്യവർത്തിയായ ആശാനോടുകൂടി സമുദ്രതീരത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു: നമുക്കൊരു വിശപ്പ്, ഒന്നും വേണ്ടെന്നും തോന്നുന്നു. ഇതിന് കാരണം എന്തായിരിക്കും? ബുദ്ധിമാനും ബ്രഹ്മചാരിയുമായിരുന്ന ആശാൻ സ്വാമികളുമായി വളരെ കാലം പരിചയിച്ചു പഴകിയ ആളായിരുന്നതിനാൽ ആജ്ഞാനുസരണം എന്ന് മാത്രം ഉത്തരം പറഞ്ഞു. സ്വാമികൾ ഉടനെ എഴുന്നേറ്റ് സമുദ്രകൂര തീരത്തുകൂടി നടന്നു. പ്രഭാതമായപ്പോൾ തിരുവനന്തപുരത്തെത്തി. ആശാനും ഒന്നിച്ചുണ്ടായിരുന്നു. വള്ളക്കടവിൽ നിന്ന് വള്ളം കയറി മൂന്നാം നാൾ രാത്രി ഏകദേശം ഒന്നര മണിക്ക് പാപ്പി വൈദ്യരുടെ കോവിലിൽ എത്തി. നല്ല മഴ കൊണ്ട് നനഞ്ഞാണ് ചെന്നത്. ശാന്തിക്കാരൻ ഉടനെ സ്വാമികളുടെ വസ്ത്രം മാറ്റിച്ചു. വൈദ്യരുടെ വീട്ടിൽ ചെന്ന് സംഗതി ഉണർത്തിച്ചു. വൈദ്യർ കരിക്ക്, കൽക്കണ്ടം, പഴം മുതലായ സാധനങ്ങൾ എടുപ്പിച്ച് ഭഗവത്പാദങ്ങളിൽ സമർപ്പിച്ചു. അപ്പോൾ സ്വാമികൾ വൈദ്യരോട്, ഇവിടെ നല്ല പടറ്റിപ്പഴം കിട്ടുമോ? ഇപ്പോൾ കടയെല്ലാം പൂട്ടിയിരിക്കുമല്ലയോ എന്ന് ചോദിച്ചു. ഉടനെ വൈദ്യർക്ക് മേൽപ്പറഞ്ഞ ഭക്തന്റെ പരിശ്രമം ഓർമ്മ വരികയും വിവരം സ്വാമിയെ ഉണർത്തിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സ്വാമികൾ, ഒത്തുപോയല്ലോ നമ്മുടെ വരവ്, എന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ഭക്തഭവനവും ഇവിടവും ഒന്നു തന്നെയല്ലേ എന്ന് പറഞ്ഞു. ഉടനെ ഭക്തഗൃഹത്തിൽ ചിലർ പോയി ഭക്തനെ വിളിച്ചുണർത്തി. അദ്ദേഹം പഴക്കുല എടുത്തുകൊണ്ടുവന്ന് സ്വാമിപാദങ്ങളിൽ സമർപ്പിച്ചു. പലവരും നമസ്കാരം ചെയ്തു. പഴം നല്ലപോലെ പഴുത്ത് കുലയിൽ നിന്ന് ഉതിർന്ന് ചാക്കിൽ വീണു കിടക്കുകയായിരുന്നു. സ്വാമികൾ അതിൽ നിന്ന് ഒന്നെടുത്ത് പകുതി തിന്നുകയും രണ്ടാമത് അതിൻ്റെ തൊലിയും തിന്നുകയും ചെയ്തു. ബാക്കി പകുതി ഭാഗം ഭക്തന് കൊടുത്തു. ഓരോ പഴമെടുത്ത് ആ സമയം അവിടെ കൂടിയിരുന്നവർക്കൊക്കെ കൊടുത്തു. സ്വാമികൾ ഇങ്ങനെ പറഞ്ഞു: ഈ പഴത്തിനുള്ള മാഹാത്മ്യം നോക്കുക. ഇതിൻ്റെ സ്വാദ് അനുപമേയമായിരിക്കുന്നു. തൊലി പഴത്തെയും ജയിച്ചിരിക്കുന്നു. എല്ലാവരും തിന്നു നോക്കുക. ഇങ്ങനെ മന്ദഹാസത്തോടുകൂടിയുള്ള മധുരവാക്കുകൾ കേട്ട് എല്ലാവരും പഴം തൊലിയോടുകൂടി ഭക്ഷിച്ചു. അനന്തരം സ്വാമികൾ, നാളെ ഒരു പാൽപ്പായസ സദ്യ നടത്തിയാൽ കൊള്ളാം, ആരെല്ലാം കഴിക്കുമോ അവർക്കെല്ലാം കൊടുക്കണം എന്നാജ്ഞാപിച്ചു.
പിറ്റേ ദിവസം അതികേമമായ ഒരു പായസ സദ്യ നടത്തി. അതിനായി വളരെയധികം പാല് വന്നു ചേർന്നത് കണ്ടപ്പോൾ മുസൽമാന്മാരിൽ ചിലർ, ആ ദേശത്തിന് പകലുണ്ണാപ്പരവൂർ എന്നാണ് പേർ, ഇവിടെ ഇത്രയധികം പാൽ വന്നു ചേർന്നത് സ്വാമിയുടെ കടാക്ഷം കൊണ്ട് മാത്രമാണെന്നും അല്ലാതെ പവനം കെട്ടി നടന്നാൽ പോലും ഒരു പറ പാൽ കിട്ടാൻ പ്രയാസമാണെന്നും മറ്റും പറഞ്ഞു. നിന്ദാപരന്മാരായിരുന്നവരെല്ലാം സ്തുതിപരന്മാരായി തീർന്നു. ആ കഥ ആ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ പാപ്പി വൈദ്യരും ഭക്തരും കൂടി സവിസ്തരം എന്നോട് പറഞ്ഞതാണ്. മേൽപ്പറഞ്ഞ ആശാനവർകൾ സ്വാമികൾക്ക് ആലുവായിൽ വിഷുചൂയിക്ക പിടിപെട്ട അവസരത്തിൽ അതേ രോഗത്താൽ കാലധർമ്മം പ്രാപിച്ചു പോയ വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ശങ്കരാനന്ദ സ്വാമികൾ എഴുതിയറിയിച്ച മറ്റൊരു വിവരം. സ്വാമികൾ എന്നെയും കൂട്ടിക്കൊണ്ട് കുന്നുംപാറ ക്ഷേത്രം സ്ഥാപിച്ച കൊച്ചുകുട്ടി വൈദ്യരുടെ വീട്ടിൽ ചെന്നു. ക്ഷേത്രഭാരം ഇവനെ ഏൽപ്പിച്ചാൽ മതിയാകുമെന്നും അതിൻ്റെ ചിലവിനായി നിശ്ചയിച്ച വസ്തുവും മറ്റ് പൂജാസാമഗ്രികളും ഇവൻ്റെ കീഴിലായിരുന്നാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ഏർപ്പെടുത്തിയ ശേഷം തിരുവനന്തപുരത്ത് കൈതമുക്കിൽ ജവലക്ഷണം മൂത്തപിള്ളയുടെ വീട്ടിൽ പോയി. അദ്ദേഹം കൊട്ടാരം മൂത്തപിള്ളയും പാണ്ടിക്കാരനും ധനികനുമായിരുന്നു. മുപ്പതിനായിരത്തിൽ കുറയാതെ രൂപ ചിലവഴിച്ച് ഒരു ഭവനം പണി ചെയ്യിപ്പിച്ചിരുന്നു. അതിനെ സ്വാമികൾക്ക് കാണിച്ചു കൊടുത്ത ശേഷം സ്വാമികൾക്ക് മേശപ്പുറത്തും എനിക്ക് താഴത്തും പലഹാരങ്ങൾ കൊണ്ടുവന്നു വച്ചു. സ്വാമികൾ പലഹാരം കഴിച്ചുകൊണ്ടിരിക്കെ ഞാൻ എന്താണ് കഴിക്കാത്തതെന്ന് മൂത്തപിള്ള ചോദിച്ചു. അതിന് സ്വാമികൾ, അവൻ സ്വയം പാചകിയാണ്, മറ്റാരുടെയും തിന്നുകയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മൂത്തപിള്ള താഴെ എഴുതുന്ന വിവരം സ്വാമിപാദങ്ങളുടെ സമക്ഷത്തിൽ വച്ച് എന്നോട് പറഞ്ഞു. എനിക്ക് ഒരു ദീനം പിടിപെട്ടിരുന്നു. അതിൻ്റെ സ്വഭാവം വായിൽ തോല് മുഴുവൻ പോയി പോയി പുണ്ണാകുക, അങ്ങനെ ഉള്ളിൽ ഗുദപര്യന്തം അസഹ്യമായ വേദനയുണ്ടാകുക, ഉമിനീർ പോലും ഇറക്കുവാൻ സാധിക്കാതിരിക്കുക ഇവയായിരുന്നു. ശരീരത്തിൽ അസ്ഥിയും ചർമ്മവും മാത്രം ശേഷിച്ചു. ഇതിന് ഇംഗ്ലീഷ് ചികിത്സയും നാട്ടുചികിത്സയും ചെയ്ത് അവസാനിച്ചു. മന്ത്രവാദങ്ങളും നടത്തി. അനവധി ധനം വ്യർത്ഥമായി ചെലവഴിച്ചു. അങ്ങനെയിരിക്കെ അരുവിപ്പുറം എന്ന സ്ഥലത്ത് പുലി, കടുവ മുതലായ വന്യമൃഗങ്ങളുടെ കൂട്ടുകാരനായി ഒരു ഋഷീശ്വരൻ ഇരിക്കുന്നുണ്ടെന്നും അവിടെ കൊണ്ടുപോയാൽ സുഖക്കേട് ഭേദമാകുമെന്നും എൻ്റെ അമ്മയോട് ഒരാൾ പറഞ്ഞു.
ക്രൂര മൃഗങ്ങളുടെ ആവാസമുള്ള വനമാകയാൽ കൂട്ടം ചേർന്നല്ലാതെ ഒറ്റയ്ക്ക് പോകാൻ സാധിക്കയില്ലെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇരുപതിരുപത്തഞ്ചാളുകളെയും കൂട്ടി വിറകൊഴികെ ഒരു മാസത്തിനു വേണ്ടുന്ന സാമാനങ്ങളുമായി ഞങ്ങൾ സ്വാമി ദർശനത്തിന് പുറപ്പെട്ടു. വഴിയൊന്നുമില്ലായിരുന്നു. നദീതീരത്തുകൂടെ നടന്നു ചെന്നു. സ്വാമികൾ കാട്ടിനുള്ളിൽ ഒരു കല്ലിന്മേലിരിക്കുകയായിരുന്നു. എന്നോടൊന്നിച്ച് വിവാഹം കഴിച്ചിട്ട് അധിക ദിവസം കഴിയാത്ത ധർമ്മപത്നിയും ഉണ്ടായിരുന്നു. എല്ലാവരും ഫലമൂലാദികൾ വച്ച് നമസ്കരിച്ച ശേഷം എൻ്റെ ദീനത്തിൻ്റെ വിവരം പറഞ്ഞു. അപ്പോൾ സ്വാമികൾ, നമ്മുടെ കയ്യിൽ മരുന്നുകളൊന്നുമില്ലല്ലോ, എന്തു ചെയ്യും എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളൊക്കെ ഒരു ദിക്കിൽ ചെന്നിരുന്ന് വിശ്രമിച്ചു. സ്ത്രീകൾ ഭക്ഷണം പാകം ചെയ്ത് സ്വാമികൾക്ക് കൊടുത്തു. പാണ്ടിക്കാരുടെ ഭക്ഷണപദാർത്ഥങ്ങളിൽ മുളക്, പുളി മുതലായവ ജാസ്തിയായിരിക്കും. ഞാനാകട്ടെ ഭക്ഷണം കഴിച്ചിട്ട് വളരെ നാളായിരിക്കുന്നു. പാലും വെള്ളവുമല്ലാതെ മറ്റൊന്നും കഴിക്കാറില്ല. അങ്ങനെയുള്ള നിലയിൽ സാമ്പാർ മുതലായ എല്ലാ കൂട്ടാനും ചേർത്ത് ഒരു പിടി ചോറ് സ്വാമികൾ എനിക്ക് തന്നു. തിന്നാം, മടിക്കണ്ട എന്ന് സ്വാമികൾ പറഞ്ഞു കേട്ട ഉടനെ ഞാൻ കണ്ണുമടച്ച് ഉരുള വായിലിട്ടു വിഴുങ്ങി. വായ മരവിച്ചു. സ്വാദും ദുസ്വാദും ഒന്നും തോന്നിയില്ല. പിന്നീട് പോയി ഊണ് കഴിക്കാൻ പറഞ്ഞു. ക്ഷാരപ്രധാനമായ പദാർത്ഥ സഹിതം ഊണും കഴിച്ചു. ഒരു ദുഃഖവുമുണ്ടായില്ല. ആ ദീനം പിന്നീട് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള അത്ഭുത പുരുഷനാണിത്. നിങ്ങൾ അടുത്തിരുന്ന് ഈ അത്ഭുതങ്ങൾ കണ്ടിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ എല്ലാ സിദ്ധികളും അടക്കി വച്ചിരിക്കുകയാണ്. ഇങ്ങനെ സ്വാമികളുടെ മുമ്പിൽ വച്ച് തന്നെ മൂത്തപിള്ള പറഞ്ഞത് കേട്ടുകൊണ്ട് സ്വാമികൾ മന്ദഹാസത്തോടെ പലഹാരം കഴിച്ചു. എല്ലാവരും മടങ്ങി. ശങ്കരാനന്ദ സ്വാമിയുടെ സ്വന്തം മന്ദഹാസത്തെപ്പറ്റി അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. തിരുവനന്തപുരത്തിനും കഴക്കൂട്ടത്തിനും മധ്യത്തിൽ കുളത്തൂർ എന്നൊരു ദേശമുണ്ട്. അവിടെ ഒരു വിഷക്കാവും ഭഗവതി ക്ഷേത്രവും ഉണ്ടായിരുന്നു. അത് ഒരു ഹിംസപ്രധാനമായ ക്ഷേത്രമായിരുന്നതിനാൽ സ്വാമി തൃപ്പാദങ്ങൾ അതിനെ ഒരു ശിവക്ഷേത്രമാക്കി മാറ്റിയത് അറിയുമല്ലോ. ആ ക്ഷേത്രത്തിൻ്റെ വടക്കുവശമായിരുന്നു വിഷക്കാവ്. അതിന് ഏറ്റവും അടുത്ത താവറത്ത് വീട്ടിൽ കൊച്ചിയപ്പി മുതലാളി എന്ന ഒരു ഉത്തമ സ്വാമി ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം സദാചാര തൽപരനും ദാതാവും സുമുഖനുമായിരുന്നു. ആ വീട്ടിൽ സ്വാമി തൃപ്പാദങ്ങൾ ഒരു ദിവസം വന്നിരുന്നു.
അക്കാലം ഞാൻ വീട് വിട്ട് കാശിയാത്രയും കഴിഞ്ഞ് ഗുരുപാദജ്ഞാനാനുസരണം മേൽപ്പറഞ്ഞ ക്ഷേത്രത്തിൽ പാർത്തു തുടങ്ങിയിട്ട് പതിനഞ്ചിരുപത് ദിവസമായിരിക്കും. ഞാൻ ഭക്ഷണം കഴിച്ചു വിഷക്കാവിന് മധ്യത്തിൽ കൂടിയുള്ള വഴിയെ സ്വാമികളിരിക്കുന്ന വീട്ടിലേക്ക് പോകുമ്പോൾ വഴിക്ക് വെച്ച് എന്നെ ഒരു പാമ്പ് കടിച്ചു. ഞാൻ കാൽ കുടഞ്ഞ് അതിവേഗം സ്വാമികളുടെ അടുക്കൽ ചെന്നു. അന്നെനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഞാൻ ചെല്ലുമ്പോൾ സ്വാമികൾ ഉറങ്ങിക്കിടക്കുന്നു. കാലിലെ വേദന അസഹനീയമായിരുന്നു. സ്വാമികളുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുവാൻ എനിക്ക് എന്തായിട്ടും ധൈര്യമുണ്ടായില്ല. സർപ്പവിഷത്തിന് എന്നെ ഒന്നും ചെയ്യുവാൻ കഴിയില്ലെന്നും സ്വാമി തൃപ്പാദങ്ങളുടെ സാമീപ്യം തന്നെ വിഷം നശിപ്പിക്കാൻ ശക്തിയുള്ളതാണെന്നും ഞാൻ ദൃഢമായി വിശ്വസിച്ചു. സ്വാമിയുടെ കാലിനടുക്കേക്ക് ഞാൻ പല്ലും കടിച്ചുകൊണ്ടിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വേദന ക്രമേണ കുറഞ്ഞു വന്നു. പുലർച്ചെ നാലു മണിക്ക് സ്വാമികൾ എഴുന്നേറ്റ് കടപ്പുറത്ത് പോകുമ്പോൾ ഞാനും കൂടെ പോയി. രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിരുന്നില്ല. കായലിൽ സ്നാനം ചെയ്തു. പാമ്പ് കടിച്ച വിവരം സ്വാമികളെ ഉണർത്തിക്കുകയും ദംശിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വാമികൾ പിടിച്ചു നോക്കിയപ്പോൾ അല്പം മുറിഞ്ഞും കറുപ്പ് വർണ്ണമായും കണ്ടു. വിശ്വാസം രക്ഷിച്ചു എന്ന് സ്വാമികൾ പറഞ്ഞു. ഇങ്ങനെ പലരുടെയും അനുഭവങ്ങളിൽ നിന്നും നാരായണ ഗുരുസ്വാമികൾ അനേകം ജന്മങ്ങൾ എടുത്തതിനു ശേഷം അവിടത്തേക്ക് സിദ്ധിച്ച സഞ്ചിത വാസനയുടെയും യോഗാഭ്യാസം കൊണ്ടുണ്ടായ സാക്ഷാത്കാരത്തിൻ്റെയും ഫലമായി അനന്യസാധാരണമായ സിദ്ധികൾ സമ്പാദിച്ച ഒരു അസാമാന്യ പുരുഷനായിരുന്നുവെന്ന് തെളിയുന്നുണ്ട്. എന്നാൽ തൻ്റെ സിദ്ധികളെ ലോകരെ ധരിപ്പിക്കണമെന്നുള്ള യാതൊരു ഉദ്ദേശവുമില്ലാതെ സംഗതിവശാൽ പല അവസരങ്ങളിലായി ചെയ്യേണ്ടി വന്ന ഈ വക അത്ഭുത കർമ്മങ്ങളെ ഇനിയും വിവരിച്ച് ഗ്രന്ഥവിസ്താരം വരുത്തുവാൻ വിചാരിക്കുന്നില്ല. സ്വാമികളുടെ ശരിയായ പരിചയിച്ചറിഞ്ഞവരൊക്കെ ഈ പരമാർത്ഥങ്ങൾ സമ്മതിക്കുന്നതാണ്. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.